ഗുഡ് ഈവനിങ്, എല്ലാവർക്കും സ്വാഗതം നൈമിത്രയിലേക്ക്. ഒരുപാട് സന്തോഷം തോന്നിയതെന്നൊരു കാര്യം ആദ്യമേ നിങ്ങളോട് പറയട്ടെ. നമ്മളെ നമുക്ക് നൈമിത്രയെ അന്വേഷിച്ച് നൈമിത്ര വീഡിയോ കണ്ടിട്ട് ഒരുപാട് പേര് ഇന്ന് വിളിക്കുകയും മെസ്സേജ് അയക്കുകയൊക്കെ ചെയ്തു. അതൊരു ഭയങ്കര സന്തോഷമാണ് കേട്ടോ, ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഇവിടെ ഒരാൾ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡിന്നറിന് വേണ്ടിയിട്ട് തയ്യാറാവുന്നുണ്ട്. ആ ആളിനെ ഞാനിപ്പോൾ കാണിച്ചു തരാവേ. ഹെൽത്തി ഡിന്നറിന് വേണ്ടി തയ്യാറാവുന്ന ആ ആളിലേക്ക് ഞാൻ ക്യാമറ തിരിക്കുകയാണ് കേട്ടോ.
ഹായ്, എന്താണിത്?
ഹെൽത്തി ഡിന്നറാണ്. താങ്കൾ കഴിക്കൂ, താങ്കൾ കഴിക്കൂ.
ഉം,
എന്തൊക്കെയാണ് ഇതെന്താണ്? ചോളം. അതിനകത്ത് സംഭവം ഇരിപ്പുണ്ട്, അത് കഴിക്കാനുള്ള.
ഉം,
അത് നമ്മുടെ ചോളം പുഴുങ്ങിയിട്ട്, കോൺ കോൺ പുഴുങ്ങിയിട്ട് ഇത് നമ്മുടെ മുളക് പൊടി ശകലമിട്ട് വെളിച്ചെണ്ണയും മറ്റേ ഇത് ഒന്ന് നല്ലോണം ഒന്ന് കുഴക്കണേ, ആ വെള്ളം അങ്ങോട്ട് പോകുന്നത് വെളിച്ചെണ്ണയൊക്കെയാണ്.
ഉം, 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 ഉം,
ഉപ്പ് കൂടെയൊക്കെ ഒഴിച്ച് ചാലിച്ചിട്ട് ദേ ഇതിൽ കടിച്ചിട്ട് തിന്നുമ്പോൾ ഭയങ്കര സൂപ്പറാണെന്ന് ഞാനൊരു വീഡിയോയിൽ കാണിച്ചല്ലോ.
ഉം,
അപ്പോൾ ഞാൻ കാക്കച്ചിക്കും കൂടെ അങ്ങനെ കൊടുത്തതാണ്. പിന്നെ ഇത് സ്മൂത്തിയാണ്.
ഉം,
സ്മൂത്തി, ഈ സ്മൂത്തി ഹെൽത്തിയാണ്. കാക്കച്ചി ഒരു കാര്യം ചെയ്യുമോ, ഈ സ്മൂത്തി കുറച്ച് കുടിക്കുമോ?
ഉം,
എന്നിട്ട് എനിക്ക് ഇതിൻ്റെ അഭിപ്രായം ഇപ്പോൾ ചോദിക്കണം. ഓ, ഇത് എൻ്റെ സ്മൂത്തിയാണല്ലേ, ഇത് എൻ്റെ സ്മൂത്തി. നമ്മൾ മൂന്ന് പേർക്ക് കഴിക്കാനെടുത്ത സ്മൂത്തിയാണേ.
ഉം,
അമ്മ, ആൻറ്റി, കാക്കച്ചി, ഞാൻ.
ഉം. കൊള്ളാം.
കൊള്ളാവോ? സത്യസന്ധമായിട്ട് പറ, വീഡിയോയ്ക്ക് വേണ്ടി പറയണ.
അല്ല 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 അല്ല, കൊള്ളാം, നല്ലതാ.
കാക്കച്ചി ചില കാര്യങ്ങളുണ്ടല്ലോ വീഡിയോയ്ക്ക് വേണ്ടി പറയാ, ഉടായ്പ കാണിക്കാറുണ്ട്.
ഉം, ഉം, ഉം.
സത്യമാണോ? കൊള്ളാലോ അല്ലേ? എന്തൊക്കെയാ അതിലൊരു ഫോൾട്ട്, കുറവ്, രുചി വ്യത്യാസം?
രുചി വ്യത്യാസമൊന്നുമില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ കലക്കി കുടിക്കുന്നത്.
കലക്കി കുടിക്കുന്നതെന്ന്.
അതുകൊണ്ട് എനിക്കിതിനെക്കുറിച്ച് അങ്ങനെ വലിയ ധാരണയില്ല.
ആ, ഇതൊരു ഹെൽത്തി സ്മൂത്തിയാണ്.
ഓക്കെ.
ഓക്കെ, ഇത് ഇതിൻ്റെ ഇതിൻ്റെ ഉത്ഭവം എന്ന് പറയുന്നത് ഇത് ഉണ്ണിമോൾ വ്ളോഗ്സിലെ ഉണ്ണിമോൾ, ഒരു കുഞ്ഞു മോളുണ്ട്, അവളുടെ വീഡിയോയിൽ അവളൊരു സ്മൂത്തി ഉണ്ടാക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം ഇട്ടിരുന്നു.
ഉം, ഉം, ഉം.
ഉണ്ണിമോൾ വ്ളോഗ്സ് എന്ന് അടിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും. ഒരു ചെറിയ മോളാണ് കേട്ടോ. കാക്കച്ചിക്ക് ഫോൺ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ കാക്കച്ചി ഫോൺ എടുക്കട്ടെ. അപ്പോൾ ഉണ്ണിമോൾ വ്ളോഗ്സിലെ ഉണ്ണിമോൾ പിന്നെ കഴിച്ചതാണ് ഈ സ്മൂത്തി എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ എന്തുകൊണ്ടത് അപ്പോഴേ അനുകരിക്കുന്നു എന്ന് പറഞ്ഞാൽ, എനിക്കിത് പിന്നെ എന്താ പറയുക, ഷുഗറിൻ്റെ ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഷുഗർ, നമ്മുടെ ഷുഗറിൻ്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു സ്മൂത്തിയാണ്. തീർച്ചയായിട്ടും ഇത് കുവരക് കുവരകും എന്താണ് നട്ട്സ്, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പ്, ഈത്തപ്പഴം, കപ്പലണ്ടി, ഇത്രയും കൂടെ അടിച്ച് പഴവും കൂടെ, പഴമെന്ന് പറഞ്ഞാൽ ഷുഗർ പേഷ്യൻസ് റോബസ്റ്റ പഴമാണ് പിന്നെ അടിച്ചതെന്നാണ് ഉണ്ണിമോൾ കൊടുത്തേക്കുന്നത്. ഇപ്പം ഞാൻ പറയാമെന്ന് പറയുന്നത് റോബസ്റ്റ പഴം കഴിക്കാമെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. അധികം പഴുക്കാത്ത ഏത് പഴവും കഴിക്കാം. അപ്പോൾ ഇത് ഇപ്പോൾ ആർക്ക് എന്ത് വേണേലും ചെയ്യാം. ഇതിൽ നമ്മൾ നമ്മളുടെ ഒരു ഇത് കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനിതിൻ്റെ റെസിപ്പി കാണിക്കാം കേട്ടോ. ഞങ്ങളിത് ആദ്യം കുവരക് വെള്ളത്തിലിടുന്നു, ഒരു രണ്ട് മൂന്ന് മണിക്കൂർ മൂന്നാല് മണിക്കൂർ കുതിർക്കുന്നു. കുവരക് നന്നായിട്ട് പിന്നെ അരച്ച് അതിൻ്റെ പാലെടുക്കുന്നു. എന്നിട്ട് അതിനെ നമ്മൾ തണുക്കാൻ വെക്കുന്നു. അത് അവിടെ ഇരുന്ന് തണുക്കുന്നു. പിന്നെ ഒരു കൈപ്പിടി ഒരു കൈപ്പിടി കപ്പലണ്ടിയും ഒരു നാല് അഞ്ച് അണ്ടിപ്പരിപ്പും അഞ്ച് ബദാം പരിപ്പും ഏഴ് ഡേറ്റ്സും ഡേറ്റ്സും കൂടെ വെള്ളത്തിലിടുന്നു. എന്നിട്ട് നമ്മളൊരു രണ്ട് മൂന്ന് മണിക്കൂർ, ഇപ്പം ഈ സമയമായപ്പോഴാണ് നമ്മൾ എടുത്തത്. എടുത്തിട്ട് ആദ്യം നമ്മൾ നട്ട്സും അണ്ടിപ്പരി സോറി കപ്പലണ്ടിയും ഒരു മൂന്ന്, നമ്മളിവിടെ കയ്യിലുണ്ടായിരുന്നത് പാളയംകോടൻ പഴമാണ്. ഒരു കാരണവശാലും പാളയംകോടൻ പഴമല്ല ഉപയോഗിക്കേണ്ടത്. ഏത്തപ്പഴം, പഴുക്കാത്ത ഏത്തപ്പഴം, പഴുക്ക അധികം പഴുക്കാത്ത പഴങ്ങളാണ് യൂസ് ചെയ്യേണ്ടത്. പ്രമേഹ രോഗികൾ, ഷുഗർ പേഷ്യൻസ്. അത് നന്നായിട്ട് അരയ്ക്കും. നന്നായിട്ട് അരച്ചിട്ട് കൂരവ് നമ്മൾ തണുത്തിരിക്കും, അതും കൂടെ ഇങ്ങനെ പൊട്ടിച്ചെടുക്കുക. അപ്പം കൂരവ് അതും കൂടെ ഇട്ട് നന്നായി അരയ്ക്കും. അരച്ചിട്ട് നമ്മൾ അതിലേക്ക് ചേർക്കുന്ന സാധനം നമ്മൾ നമ്മൾ ചേർക്കുമ്പോൾ ഏലക്കാപ്പൊടി കൂടെ ചേർത്തിട്ടാണ് കുവരക് ശരിയാക്കി എടുത്തത്. അപ്പോൾ കുവരക് ആക്കി എടുത്തപ്പോൾ നമുക്ക് ഇതിൽ ഓട്സ് ഓട്സ് വേവിച്ചിട്ട് അടി കൂടെ അടിക്കും നമ്മൾ. അപ്പോൾ ഓട്സ് അതൊക്കെ ചെറിയ അളവ്, ഒരു സ്പൂണൊക്കെയാണ് കേട്ടോ. നമുക്കിപ്പോൾ ഓട്സ് ആണെങ്കിൽ അത് നമ്മളെ എന്താണ് അവിലാണെങ്കിൽ അത് നമുക്ക് അങ്ങനെ എന്താണോ അടിക്കാൻ പറ്റുന്നത് അതൊക്കെ നമുക്ക് ഇതിലേക്ക് അടിച്ച് ഒരു സ്പൂണ് വീതമൊക്കെ അങ്ങനെ ഇടാവോളെ. ഇതൊരു വെയിറ്റ് ലോസ് സ്മൂത്തി എന്നാണ് ഉണ്ണിമോള് പറയുന്നത്. ഇതിപ്പോൾ വെയിറ്റ് കൂടാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ പഴുത്ത പഴവും പിന്നെ ഒക്കെ അടിച്ച് ഇത് നമ്മുടെ കുവരൊക്കെ എന്ത് കൊണ്ടും നല്ലതാണല്ലോ, ചെറുധാന്യങ്ങളിൽ പെടുന്നതാണ്. അപ്പോൾ അതും എല്ലാം കൂടെ ചേർത്തിട്ട് പാല് വേണമെങ്കിൽ ഒരു ഗ്ലാസ് പാൽ, ഇപ്പം നമ്മൾ മൂന്ന് പേർക്കുള്ളതാണ്, പാല് വേണമെങ്കിൽ ഒരു ഗ്ലാസ് പാല് കൂടെ ചേർത്ത് അടിച്ച് കുറച്ച് വെള്ളം ചേർത്ത് അടിച്ചിട്ട് നമുക്കിതേപോലെ ഒഴിച്ചെടുത്ത് കുടിക്കാം. വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാം. ഷുഗർ പേഷ്യൻസ് ഒരു കാരണവശാലും ആ ഒരു മെത്തേഡും അനുകരിക്കേണ്ട. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടം പോലെ ഇഷ്ടപ്പെട്ട രീതിയിൽ സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ദേ കഴിക്കാൻ പോവുകയാണ്. തീർച്ചയായിട്ടും എനിക്കിഷ്ടപ്പെട്ടു. എനിക്കിഷ്ടപ്പെട്ട കാര്യം മാത്രമേ ഞാൻ പറയൂ. ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാനത് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയും. ബ്രേക്ക്ഫാസ്റ്റ്, ഡിന്നർ, ഇതിൽ രണ്ടിനും ഇത് ഉപയോഗിക്കാം. ഇത് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് കുടിക്കാനുള്ളതല്ല, ചോറ് കഴിച്ചിട്ട് കുടിക്കാനുള്ളതല്ല. ഇത് ഒരു നേരത്തെ ആഹാരമായിട്ട് ഉപയോഗിക്കണം. ഒരു മുട്ടയോ അല്ലെങ്കിൽ ഇതുപോലെ ചോളമോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെയാണ് നമ്മൾ സലാഡോ ഒക്കെ ഇത് കഴിച്ചിട്ട് സലാ കുറച്ച് സലാഡോ ഒക്കെ കഴിച്ചാൽ ഹെൽത്തിന് നല്ലതായിരിക്കും. ഓക്കെ, ചിക്കൻ കറി വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇത് കഴിച്ചിട്ട്, അല്ലെങ്കിൽ ചിക്കൻ കഴിച്ച് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഇത് കഴിക്കാം, നമ്മുടെ ശരീരത്തിന് നല്ലതാണ്. അല്ലെങ്കിൽ പയർ പുഴുങ്ങിയിട്ട് കഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഇത് കുടിക്കാം. അപ്പോൾ ഡിന്നറിൽ ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ഓരോരോ കുറേ കാര്യങ്ങൾ കാണിക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഇതാണ് സ്മൂത്തിയുടെ കഥ.
ഉം.
അപ്പോൾ കാക്കച്ചിക്കാണെങ്കിൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അത്ര പോരാ.
ഉം.
പായസമാണെങ്കിലും ഇഷ്ടപ്പെടും. എന്തായാലും കാക്കച്ചി ഇത് കുടിക്കുന്നത് വീഡിയോ എടുക്കണം.
അതെ.
കുടി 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 വീഡിയോ എടുത്ത് കഴിയുമ്പോൾ കാക്കച്ചി പറയും എനിക്കിതൊന്നും വേണ്ട എന്ന് പറയാനാണ്.
ഉം, ഉം.
പക്ഷേ ഇത് ഹെൽത്തിയാണ്.
ഉം, ഉം.
നല്ലതാ. ഇച്ചിരി മധുരം കൂടെ ഉണ്ടായിരുന്നെങ്കിൽ നന്നായി.
മധുരം ഇടത്തില്ല, മധുരം ഇടത്തില്ല, മധുരം ഇടാത്തതാണ്. പക്ഷേ എനിക്കിഷ്ടപ്പെട്ടു. മധുരം ഇട്ടില്ലെങ്കിൽ എനിക്കിഷ്ടപ്പെട്ടു.
ഉം, ഉം. ഇതേ ഈ പാച്ചു അത്ഭുത വിളക്കില് പിന്നെ ഫഹദ് ഫാസിൽ പറയുന്നുണ്ട്, ഓ ഈ ദോശമാവ് കൊണ്ട് എനിക്കൊന്നും ആയില്ല.
ഉം. ആ
ഇതിനെ ദോശമാവെന്നാണ് പറയുന്നത്. ഇതെനിക്ക് എപ്പോഴാ അപ്പോഴാ ഓർമ്മ വരുന്നത്.
ഞാനതൊക്കെ മറന്നുപോയി. ഞാൻ പാറ്റി ഉൾപ്പുകളൊക്കെ കണ്ടതാണ്.
ഉം. ചില സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ ചില രംഗങ്ങൾ ഒരു കാരണവശാലും മറക്കില്ല.
നിങ്ങളാണ്, ഞാൻ മറക്കും കാക്കച്ചി.
അല്ല, അത് എല്ലാ സിനിമയല്ല, ചില സിനിമകൾ ഓർമ്മിച്ചിരിക്കേണ്ട ചില സീനുകൾ അതൊന്നും ഒരു കാരണവശാലും മറക്കില്ല.
ഞാൻ ഫിനിഷ് ചെയ്തിട്ടുണ്ട്.
ഉം. ഉം. ഇത് കഴിക്കുന്നില്ലേ കോൺ? ഉം. കോൺ കഴിക്കുന്നത് കാണിച്ചില്ലല്ലോ, കാണിച്ചു കൊടുക്ക്. ഉം. എന്നാ.
ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഉം.
എൻ്റെ സ്മൂത്തി കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
ഇതിപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. ഞാൻ എൻ്റെ മുളകൊക്കെ തേച്ച് വെച്ചിരിക്കുന്നു. കാക്കച്ചിയോട് എന്തോ കാണിച്ചു.
ഇല്ല.
കാക്കച്ചി തിരിച്ചൊഴിച്ചു.
ഇല്ല, ഒഴിച്ചില്ല, കുടിച്ച്.
ഉടായ്പ കാണിച്ചു.
ഇല്ല.
ഞാൻ തിരിഞ്ഞ തക്കത്തിന് ചരുവത്തിലോട്ട് ഒഴിച്ചു. കുഴപ്പമില്ല. അപ്പോൾ ഇതേപോലെ ചെയ്ത് നോക്കണേ.
ഫിനിഷ്ഡ്.
ഒന്നുമല്ല, അവിടെ ഒരു ചരുവം ഇരിപ്പുണ്ട്, ആ ചരുവത്തിലോട്ട് ഒഴിച്ചു.
നോ നോ നോ, ഫിനിഷ് ആക്കിയാണ് ഫിനിഷ്ഡ്.
എനിക്ക് അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. ഞാൻ കഴിച്ചു, നല്ലതായിരുന്നു. ഞാൻ ഇനിയും സ്മൂത്തി ഉണ്ടാക്കും.
ഇനി സ്മൂത്തി ഉണ്ടാക്കുന്ന ദിവസം മുൻകൂട്ടി ഒരു അറിയിപ്പ് തന്നാൽ വളരെ ഉപകാരം.
കുറേ അടപ്രഥമൻ വെച്ച് തരട്ടെ.
തോൽക്കില്ല തോൽക്കില്ല, ഭീഷണിയുടെ മുന്നിൽ തോക്കില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ.
ഉം. ഉം.
ടാറ്റാ.